അങ്ങനെ കഴിഞ്ഞ ദിവസം എൻ്റെ വീട് ദാ ഇവിടെ പൊങ്ങി. ഈ ഒരു ഗണ്ണ് വെച്ചിട്ട് ഞാൻ എൻ്റെ വീടിനെ ഇവിടെ ത്രീ ഡി പ്രിന്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പൊ കഴിഞ്ഞ എപ്പിസോഡ് കണ്ടവർക്കറിയാം ഞാൻ ഈ ഒരു വീട് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഈ ഒരു വീടിനകത്ത് ഒരു പരിപാടി ഞാൻ ചെയ്തിട്ടില്ല. ഇതിപ്പോ നല്ല എം ടി കിടക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് ഇരുന്നിട്ട് എനിക്കിന്ന് ഇതിനകത്ത് കുറച്ചൊന്ന് വർക്ക് ചെയ്യണം. ഇതിനകത്ത് എനിക്ക് എന്തൊന്ന് ചെയ്യണമെന്ന് ഒരു പ്ലാനും ഇല്ല. ഇതിനകത്ത് ആ ഒരു സ്റ്റോറേജ് വെക്കണമെന്നുണ്ട്, കുറച്ച് ആ ഒരു മെഷീൻസും വെക്കണമെന്നുണ്ട്, പിന്നെ ഒരു ബെഡ്റൂമും അതെല്ലാം സെറ്റ് ചെയ്യണമെന്നുണ്ട്. പക്ഷേ അതെല്ലാം ഇതിനകത്ത് എവിടെ വയ്ക്കണമെന്ന് ഒരു ക്ലൂ ഇല്ല എനിക്ക്. എന്തായാലും ഇതിന് രണ്ട് നില വേണം, അതിൽ വേറെ മാറ്റമൊന്നുമില്ല. കാര്യം ഇതാ ഞാൻ ഇതിന്റെ മേളിൽ ഈ ഒരു ഡോർ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്കിതിനൊരു ബേസ്മെന്റ് വേണം. താഴോട്ടും എനിക്ക് കുറച്ച് സംഭവങ്ങളെല്ലാം ഉണ്ടാക്കി വെക്കാനുണ്ട്. ഈ ഒരു ബേസ്മെന്റിനകത്തും പിന്നെ ഈ ഒരു രണ്ട് നിലയിലും കൂടി എന്തോന്നില്ല ഞാൻ വയ്ക്കും. അതാണ് ഇപ്പൊ എനിക്ക് ഡൗട്ട് അടിച്ച് നിൽക്കുന്നത്. ഇപ്പൊ എന്തായാലും ഞാൻ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു രണ്ട് നിലയും ഉണ്ടാക്കി താഴോട്ട് ആ ഒരു ബേസ്മെന്റും ഇന്നൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പൊ നമുക്കിനി അതിന്റെ ജോലി നോക്കാം. അപ്പൊ ഫസ്റ്റ് നമുക്ക് ചെയ്യേണ്ടത് ഈ ഒരു രണ്ടാമത്തെ നില. അതിനെന്തായാലും ഞാൻ ഈ ഒരു സ്റ്റോൺ ബ്രിക്ക് തന്നെ വെച്ചിട്ട് ഒരു വലിയൊരു പ്ലാറ്റ്ഫോം ഇതിന്റെ മേളിൽ കൂടെ ഒന്നുണ്ടാക്കി നമുക്ക് എന്നിട്ട് തീരുമാനിക്കാം മേളിലോട്ട് എന്തെല്ലാം ചെയ്യണമെന്ന്. ഓക്കെ, അപ്പൊ ഞാനിനി അത് ചെയ്യാം. അപ്പൊ അതിനു വേണ്ടി എനിക്ക് ഒരുപാട് ആ ഒരു സ്റ്റോണിന്റെ ആവശ്യമുണ്ട്. എന്റെ പെട്ടിക്കകത്തതാ കുറച്ചുകൂടെ സ്റ്റോണ് ഈ ഒരു വീട് വെക്കാൻ ഞാൻ കളക്ട് ചെയ്ത് വെച്ചതിൽ കുറച്ച് ബാക്കിയുണ്ട്. അപ്പൊ അതും കൂടി കയ്യിലോട്ട് എടുത്തിട്ട് അതിനെ കംപ്ലീറ്റ് ഈ ഒരു സ്റ്റോൺ ബ്രിക്കും ആക്കി അതിനെ കുറച്ച് ഈ ഒരു സ്ലാബും ആക്കിയിട്ട് അത് വെച്ച് ഞാൻ ഈ ഒരു വീടിന്റെ രണ്ടാമത്തെ നിലയ്ക്കുള്ള ഈ ഒരു പ്ലാറ്റ്ഫോം ഇവിടെ ഞാനൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം. ഇതിവിടെ കറക്റ്റ് ആയിട്ട് രണ്ട് നില വേണം. ആ അത് മാത്രമല്ല അതിന്റെ ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ നിന്ന് എനിക്കൊരു എനർജിയും വരാനുണ്ട്. ഇവിടെ ഞാൻ ആ ഒരു വിൻഡ് മില്ല് സെറ്റ് ചെയ്യുമ്പോൾ അതിൽ നിന്ന് ആ ഒരു റൊട്ടേഷൻ എനർജി വന്നിട്ട് ഇതിനകത്തോട്ട് ഞാൻ കൊണ്ടുവരുന്നുണ്ട്. അതും കൂടി എങ്ങനെയെന്നാലും എനിക്ക് നോക്കണം. ഓക്കെ, the second floor റെഡിയാക്കിയിട്ടുണ്ട്. ഞാനൊന്ന് പോയി കിടന്ന് ഉറങ്ങിക്കോട്ടെ. ഇനി ഇതിന്റെ മേളിലോട്ട് കയറാൻ വേണ്ടിയിട്ട് എനിക്കൊരു സ്റ്റെയർ കേസ് ഒന്ന് റെഡിയാക്കണം. അതിനുവേണ്ടി ഞാൻ ആലോചിക്കുന്നത് ദാ ഈ ഒരു സൈഡിൽ ഈ ഒരു സൈഡിൽ ആ ഒരു സ്റ്റോൺ ബ്രിക്ക് സ്റ്റെയർ കേസ് ഉണ്ടായിക്കൊണ്ടുവന്ന് അത് ദാ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഞാൻ നേരെ താഴെ വരെ കൊണ്ടുപോകാൻ പോകുന്നു. ഞാൻ ആ ഒരു ബേസ്മെന്റ് ഉണ്ടാക്കുന്നെന്ന് പറഞ്ഞല്ലോ, അതുവരെ അത് ഏതുവരെ പോകുന്നു നമുക്ക് നോക്കിയിട്ട് താഴെയുള്ള ആ ഒരു ബേസ്മെന്റ് ഉണ്ടാക്കുന്നതായിരിക്കും കറക്റ്റ്. അതിന് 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 അപ്പോൾ ഈ ഒരു സ്റ്റെയർ കേസിന് ഒരു രണ്ട് ബ്ലോക്ക് ഗ്യാപ്പ് തന്നെ മതി. ഇനി ഇതാ ഇവിടെ നിന്ന് നേരെ താഴോട്ട് വച്ച് വച്ച് ആ ഒരു ഗ്രൗണ്ട് ലെവലിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കണം. ഇതിങ്ങനെ ദാ നേരെ ഇവിടെ വരെ വന്നിട്ട് ഇപ്പോൾ കറക്റ്റ് ഇതാ ഇവിടെ ഈ ഡോറും ഉണ്ട്. ഈ ഡോർ തുറന്നു കഴിഞ്ഞാൽ നേരെ കുഴിയുമാണ്. ഇതെന്തിന് ഞാൻ ഇവിടെ വെച്ചെന്ന് എനിക്കൊരു ക്ലൂ ഇല്ല. എന്തായാലും അത് അവിടെ തന്നെ ഇരുന്നോട്ട്. ഇനിയപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നേരെ താഴോട്ട് ഈ ഒരു ലെവൽ മുതൽ ഞാൻ ഇനി ഏറ്റവും താഴെയുള്ള ഒരു ബേസ്മെന്റിലോട്ടായിരിക്കും പോകാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റെയർ കേസ് അങ്ങനെ വന്ന് വന്ന് ഈ ഒരു ലെവൽ വരെ എത്തിയിട്ടുണ്ട്. ആഹാ, ഇത് കൊള്ളാം, ഇത് കൊള്ളാം. എനിക്കിതാ ഈ ഒരു ഡോർ എനിക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്നുണ്ട്, പിന്നെ നേരെ താഴോട്ട് പോകാനും പറ്റുന്നുണ്ട്. അപ്പൊ ഇനി ഇതിനകത്തുള്ള ബ്ലോക്കും കൂടി എടുത്ത് മാറ്റണം. ആ ഈ ഒരു രണ്ടാമത്തെ നില കൂടെ നോക്കാം ഇനി. അതാ ഇവിടെ ഒരുപാട് സ്പേസ് ഉണ്ട്. ഇതിനകത്ത് എനിക്ക് എന്തെങ്കിലുമൊക്കെ ബിൽഡ് ചെയ്ത് വെക്കാൻ പറ്റും. ഇത് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിലെ മാറ്റാനുള്ളതായിരുന്നു, മറന്നു. ഇതാ ഇതിനകത്ത് നമുക്ക് ഇത്രയും സ്പേസ് ഉണ്ട്, എന്ത് വേണമെങ്കിലും ബിൽഡ് ചെയ്ത് വെക്കാം. ആ പിന്നെ ദാ ഇതിന്റെ ഈ ഒരു സൈഡിൽ ചെറിയൊരു ബാൽക്കണിയും ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ദോ ഇരിക്കുന്ന എന്റെ കണ്ണ്. ഓക്കെ, ഇനി ഞാൻ ഇതിനെ ഡിവൈഡ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് ആ ഒരു മതിൽ കെട്ടിയിട്ട് ഇതിനെ ഞാൻ ഇനി സെപ്പറേറ്റ് സെപ്പറേറ്റ് റൂം ആക്കാൻ പോകുന്നില്ല. ഇതെല്ലാം ഒരൊറ്റ റൂമായിരിക്കും. ഇനി ഏറ്റവും താഴോട്ടിറങ്ങിയിട്ട് ഈ ഒരു ബേസ്മെന്റ് അതും കൂടെ ഞാനൊന്ന് റെഡിയാക്കാം. അപ്പൊ ഇപ്പൊ ഞാൻ നോക്കുന്നത് ഈ ഒരു നാല് ബ്ലോക്കാണ്. ഇതിന് ഈ ഒരു നാല് ബ്ലോക്ക് ഹൈറ്റ് കാണും. അപ്പൊ ഞാനിനി ഈ കാണുന്ന നിലയുടെ അതേ സെയിം വലുപ്പത്തിൽ തന്നെ നേരെ താഴോട്ട് കുഴിച്ച് അവിടെയും കൂടി ഒരു വലിയൊരു റൂം ഒന്ന് സെറ്റാക്കി വെക്കാം. ഇനി അപ്പൊ ഇതിനിടയ്ക്കുള്ള ഇത്രയും ബ്ലോക്ക് ഇവിടെ ഇത്രയും ബ്ലോക്ക് എനിക്ക് മാറ്റാനുണ്ട്. അതും കൂടി മാറ്റിയിട്ട് ഞാനിനി നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. പിന്നെ ഒരുപാട് ഈ ഒരു ഡർട്ട് മാത്രമേ ഉള്ളൂ മെയിനായിട്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. എൻ്റെ ഈ ഒരു ഷവൽ ഏകദേശം പൊട്ടാറായി, എന്നാലും എനിക്കിത് അങ്ങ് അറ്റം വരെ എത്തിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. അപ്പൊ അതും കൂടി ഞാനൊന്ന് ചെയ്തിട്ട് ഇതാ വരുന്നത്. ആ ഞാൻ പറഞ്ഞില്ലേ എനിക്കിതാ ഇതിനകത്ത് ഒരുപാട് സ്പേസ് കിട്ടുന്നുണ്ട്. ഇതാണ് എനിക്ക് ആവശ്യം.
ഇനി എനിക്ക് ഈ ഒരു മതിലും കൂടി ഒന്ന് റീപ്ലേസ് ചെയ്യണം. ഈ ഒരു മതിലിലും കൂടി ഞാൻ ഈ ഒരു സ്റ്റോൺ ബ്രിക്ക് ഞാൻ കൊടുക്കുന്നു. പക്ഷേ ഈ ഒരു ഫ്ലോർ മാത്രം ഞാൻ മാറ്റിയിട്ട് വേറെ എന്തെങ്കിലും വെക്കാം. ആ പിന്നെ ബൈ the by ഈ ഒരു കുഴി ഞാൻ വെട്ടിക്കൊണ്ട് നിന്നപ്പോൾ തന്നെ ഇതിനകത്ത് എന്തെന്ന് വെക്കണം ഞാൻ തീരുമാനിച്ചു. ഇതിനകത്ത് ഞാൻ വെക്കാൻ പോകുന്നത് എൻ്റെ സ്റ്റോറേജ് സിസ്റ്റം ആയിരിക്കും. അത് തന്നെ ഇതിങ്ങനെ കറക്റ്റ് വളഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ ഇവിടെ അതായിരിക്കും കറക്റ്റ്. കുറച്ച് എപ്പിസോഡിന് മുമ്പ് ഞാൻ എന്താ എൻ്റെ ഈ ഒരു ഷുഗർ കെയിൻ ഫാമിനകത്ത് ഈ ഒരു സംഭവം ഉണ്ടാക്കി ഓർമ്മയുണ്ട്, ഈ ഒരു ഡ്രോയർ കൺട്രോളർ. ഈ ഒരു എപ്പിസോഡ് കാണാത്തവർക്ക് വേണ്ടി ഞാൻ ചെറിയൊരു എക്സ്പ്ലനേഷൻ തരാം. ഇതിന്റെ പേരാണ് ഡ്രോയർ കൺട്രോളർ. ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത് ഇതിലോട്ട് നമ്മൾ വേറെയും കുറച്ച് ഡ്രോയർ കണക്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിലൊന്നൊരു ഡബിൾ ക്ലിക്ക് കൊടുത്താൽ മതി. ആ ഒരു ഡ്രോയറിനകത്തെല്ലാം ഞാൻ ഏതെല്ലാം ഐറ്റംസ് അസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ടോ അതെല്ലാം എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ട് അതിനകത്ത് പോയി സോർട്ട് ആയിക്കോളും. എന്ന് പറഞ്ഞാൽ മൈൻക്രാഫ്റ്റിനകത്തുള്ള ഏറ്റവും ബെസ്റ്റ് സോർട്ടിംഗ് സിസ്റ്റം ആയിരിക്കും അത്. ഓ, എൻ്റെ വീടിരിക്കുന്ന നോക്ക്. ആ അപ്പൊ നമുക്ക് അതിനെ ചെയ്യാം. എൻ്റെ ഈ ഒരു വീടിന്റെ ബേസ്മെന്റിലായിരിക്കും എൻ്റെ സ്റ്റോറേജ് ഇരിക്കാൻ പോകുന്നത്. ഇതിന്റെ മേലോട്ട് ഇപ്പോൾ പറന്ന് കയറുമ്പോൾ എന്ത് സുഖം അറിയാമോ? അപ്പൊ ഞാൻ പെട്ടെന്ന് ഈ ഒരു മതിലും കൂടെ പൊട്ടിച്ച് മാറ്റി അവിടെയും കൂടി ഒരു സ്റ്റോൺ ബ്രിക്ക് വെച്ചിട്ട് നിങ്ങളെ ഇനി അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. അങ്ങനെ ഞാൻ അതും ചെയ്തു. ദാ ഈ ഒരു മതിലെല്ലാം കവർ ചെയ്ത് എല്ലാം നല്ല ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇനി ഈ ഒരു ഗ്രൗണ്ട് അതും കൂടി പൊട്ടിച്ച് മാറ്റിയിട്ട് എന്തെങ്കിലും ഒരു വെറൈറ്റി ബ്ലോക്ക് എനിക്ക് താഴെയും കൂടി ഒന്ന് വെക്കണം. അത് ഏത് വെക്കുമെന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. ഈ ഒരു ക്രിയേറ്റീവ് മോഡിനകത്തുള്ള ഏതെങ്കിലും ഒരു ബ്ലോക്ക് വെക്കായിരുന്നു. ഞാൻ ഈ ഒരു സ്ലൈം ചങ്ക് നേരെ കുഴിച്ച് കുഴിച്ച് വെക്കൊണ്ടിരുന്നപ്പോൾ ഈ ഒരു റെഡ് കളർ ബ്ലോക്ക് എത്തി. ആ ഒരു ബ്ലോക്ക് വെച്ച് എന്തെല്ലാം ബിൽഡ് ചെയ്യാൻ പറ്റുമെന്തോ. അതിൻ്റെ ഒരുപാടുണ്ട്. ഈ ഒരു ക്രിംസൈറ്റ് അതൊരു ഒന്ന് രണ്ട് സ്റ്റാക്ക് എടുത്തിട്ട് ഞാനൊന്ന് നോക്കി നോക്കട്ടെ എനിക്ക് എന്തായാലും അത് വെച്ചിട്ട് ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന്. അതിന്റെ ബ്രിക്ക് വേരിയന്റ് ഉണ്ടാന്തോ എന്നാൽ അത് വെക്കായിരുന്നു. അത് വെച്ചിട്ട് എനിക്ക് ഒന്നും ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റൂല. അത് വെച്ചിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒന്നും നടക്കുന്നില്ല. ഇല്ല ഇല്ല, ഇത് ഇങ്ങനെ തന്നെ വെക്കാൻ എനിക്ക് പറ്റുള്ളൂ. പക്ഷെ കാണാനും വലിയ ബോറില്ലായിരുന്നു. അങ്ങനെ തന്നെ വെക്കാം. ഈ ഒരു ക്രിയേറ്റീവ് മോഡിനകത്തുള്ള എന്തെങ്കിലും ഇതിനകത്ത് വേണമല്ലോ. അപ്പോൾ ഞാൻ ഇനി ഈ ഒരു ഗ്രൗണ്ടും കൂടെ അങ്ങനെ ഒന്ന് റീപ്ലേസ് ചെയ്ത് വെച്ചിട്ട് നിങ്ങളെ ഇനി അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നേ. ഇത് കളർ വ്യത്യാസമില്ലേ? ഇത് ഒരു കളർ, ഇത് വേറെ കളറല്ലേ? പക്ഷേ രണ്ടെണ്ണം സെയിം ബ്ലോക്കാണ്. അതെന്ത് പറ്റി? ഇതിന് ഈ ഒരു കളർ വ്യത്യാസമുണ്ട്. ഇത് ഞാൻ എങ്ങനെ വെക്കുമ്പോഴാണ് ആ ഒരു കളർ കിട്ടുന്നത്? അതും ഞാൻ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഞാൻ ഈ ഒരു ബ്ലോക്ക് വെക്കുമ്പോൾ ഇതിനൊരു പ്രത്യേക പാറ്റേൺ ഉണ്ട്. ഇത് ഞാൻ പൊട്ടിച്ച് മാറ്റിയിട്ട് വേറെ വെച്ചാലും ഇവിടെ ഞാൻ വെക്കുന്ന എല്ലാ ബ്ലോക്കിനും ഈ ഒരു സെയിം കളർ തന്നെയായിരിക്കും. അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ ഒരു ക്രിയേറ്റീവ് മോഡ് വല്ലാത്ത രീതിയിലാണ് ഈ ഒരു ബ്ലോക്കിനെ നോക്കുന്നത്. ഞാനിത് എല്ലാ ഡയറക്ഷനിലും നിന്ന് വെച്ച് നോക്കി. പക്ഷേ ആ ഒരു ബ്ലോക്കിനകത്ത് അത് വെച്ച് കഴിഞ്ഞാൽ അതെപ്പോഴും ഈ ഒരു കളറായിരിക്കും, ഈ ഒരു ലൈറ്റ് കളർ ആവൂല. അപ്പോൾ വേറെന്തോ കാര്യമാണ് ഇതിന്റെ ആ ഒരു കളർ തീരുമാനിക്കുന്നത്. പക്ഷെ എങ്ങനെയായാലും ഇത് കാണാൻ നല്ല രസമുണ്ട്. ഈ ഒരു റെഡ് കളർ ഇവിടെ നന്നായിട്ട് പോപ്പ് ആവുന്നുണ്ട്. അങ്ങനെ ഇതുമായി. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഇതിന്റെ നടുക്ക് എവിടെയെങ്കിലും ഒരു ബ്ലോക്ക് ഒന്ന് പിക്ക് ചെയ്തിട്ട് ആ ബ്ലോക്കിൽ ആ ഒരു ഡ്രോയർ കൺട്രോളർ വെച്ചിട്ട് ഇതിന് ചുറ്റിനും ഈ ഒരു മതിലെല്ലാം ഞാൻ റീപ്ലേസ് ചെയ്തിട്ട് ഒരുപാട് ആ ഒരു ഡ്രോയർ വയ്ക്കും. എന്നിട്ട് എൻ്റെ ഐറ്റംസ് കിട്ടുന്ന അനുസരിച്ചിട്ട് അതെല്ലാം ഞാൻ ലേബൽ ചെയ്ത് വയ്ക്കും. അപ്പൊ എൻ്റെ ഇൻവെന്ററി പെട്ടെന്ന് നിറഞ്ഞു തോന്നി കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് ആ ഒരു കൺട്രോളറിലോട്ട് എനിക്ക് ഒരേ ഒരു ഡബിൾ ക്ലിക്ക് കൊടുത്താൽ മതി. ആ ഒരു ഐറ്റംസ് എല്ലാം ഏത് പെട്ടിക്കകത്തോട്ട് പോകണോ അതെല്ലാം അങ്ങോട്ട് കറക്റ്റ് ആയിട്ട് പൊയ്ക്കോളും. അത് ആ ഒരു സോർട്ട് ആവേണ്ട ഐറ്റംസ്. ഇനി ചില ഐറ്റംസ് എല്ലാം നമുക്ക് ഇതിനകത്തോട്ട് അങ്ങനെ സോർട്ട് ആവാൻ വയ്ക്കണമെന്നില്ല. അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഞാൻ അവിടെ കൊണ്ടുവയ്ക്കും. അതിനും കൂടി ഒരു വഴി കണ്ടുപിടിക്കണമല്ലേ. എന്നാ ഒരു കാര്യം ചെയ്യാം. ഈ ഒരു സ്റ്റെയർ കേസ് ഉണ്ടല്ലേ, ഈ ഒരു സ്റ്റെയർ കേസിന്റെ അടിയിൽ മാത്രം ഞാൻ ഒരുപാട് ആ ഒരു ഡബിൾ ചെസ്റ്റ് വയ്ക്കാം. അത് ഇവിടെ ഒരുപാട് ഒന്ന് നിരത്തി വെച്ചിട്ട് അതിനകത്ത് എൻ്റെ ആ ഒരു സീഡും ആ ഒരു ഫ്ലിന്റും അല്ലെങ്കിൽ ഒരുപാട് ആ ഒരു ഡൈയും അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഞാൻ കൊണ്ടുവന്ന് ഇവിടെ വെച്ചിരിക്കാൻ പോകുന്ന ആ ഒരു പെട്ടിക്കകത്ത് വെച്ചിരിക്കാം. പക്ഷേ ഈ ഒരു സൈഡിലോട്ടെല്ലാം ഞാൻ ആ ഒരു ഡ്രോയർ വെക്കാൻ പോകുന്നത്. കാര്യം ആ ഒരു സീഡൊന്നും നമുക്ക് ഇവിടെ ഞാൻ വെക്കാൻ പോകുന്ന ആ ഒരു ഡ്രോയറിനകത്ത് ആ ഒരു പ്രത്യേക സ്ലോട്ടിനകത്ത് വെക്കണമെന്നില്ല. എൻ്റെ പേര് Sudhy. അതെല്ലാം എവിടെ ഇരുന്നാലും കണക്ക് തന്നെ. ആ അത് തന്നെ അത് തന്നെ അത് തന്നെ. ആ അത് ഞാൻ വരുന്ന എപ്പിസോഡ് റെഡിയാക്കിക്കോളാം. അപ്പോൾ എൻ്റെ മെയിൻ സ്റ്റോറേജ് വരാൻ പോകുന്നത് ഇതിനകത്തായിരിക്കും. ഇപ്പോഴേ ഞാനത് പറഞ്ഞിട്ടുണ്ട്. ഇനി മേലോട്ട് കയറാം. അയ്യോ ഓടിക്കോ, ഇവന്മാർ നടന്നു വന്നത് രണ്ടെണ്ണം അതും.
ഒറ പൊട്ടല് പൊട്ടല് ഒറ. ഒരാൾ തൂ നിൽക്കുന്നു, ഇറങ്ങി വാ ഇങ്ങോട്ട്. ഒറ. പിന്നല്ല വേറെ ഇവിടെ എവിടെയെങ്കിലൊക്കെ സ്പോണായി കാണും. ഈ ഡോറങ്ങ് അടച്ചിട്ടിരിക്കുക. ഇതാണ് ഇതാണ് ഞാൻ പറഞ്ഞത്. താഴെ ഈ ഒരു ലാൻഡിനകത്ത് എവിടെ ക്രീപ്പർ സ്പോണാവുന്നോ അവന്മാരെല്ലാം നടന്നു വന്നിട്ട് ഇതിനകത്തോട്ട് പോവുകയാണ്. എല്ലാവരും ഈ മലയുടെ മേലോട്ട് കയറി വരുന്നത് എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതിനകത്തും കൂടി കുറച്ച് ടോർച്ച് ഇങ്ങനെ വെച്ചിരിക്കാം. വേറെ ഒന്നും സ്പോൺ ഇവിടെ ഇല്ലല്ലേ. ഓക്കെ, അപ്പൊ ഇനി ഇതിനകത്തുള്ള ആ ഒരു സ്പോൺ ഒഴിവാക്കാൻ എനിക്ക് അങ്ങനെ അതുമായി. അപ്പൊ ഇനി ഈ ഒരു നിലയിൽ എന്തോ നോക്കി ഞാൻ ഇവിടെയും കൂടി എനിക്ക് എന്തെങ്കിലും ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണമല്ലേ. ഇതിനകത്തോട്ട് എനിക്ക് അർജന്റായിട്ട് ആവശ്യം വരാൻ പോകുന്ന ആ ഒരു മെഷീനെല്ലാം സെറ്റ് ചെയ്ത് വെക്കായിരുന്നു. എന്ന് പറഞ്ഞാൽ ആ ഒരു അയണിനെ ഞാൻ മറ്റേ ഷീറ്റാക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നല്ലോ ഇവിടെ ഞാൻ ആദ്യം ഇവിടെ ബിൽഡ് വെച്ചത്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് എനിക്ക് ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി ആവശ്യം വരും. അങ്ങനത്തെ കുറച്ച് ആ ഒരു സംഭവങ്ങളെല്ലാം ഇതിനകത്തൊന്ന് സെറ്റ് ചെയ്ത് വെക്കായിരുന്നു. പെട്ടെന്ന് എനിക്ക് അർജന്റായിട്ട് ആവശ്യം വരുമ്പോൾ ഉപയോഗിക്കാൻ വേണ്ടി മാത്രം. അതായത് ഒരു സൈഡിൽ ആ ഒരു പ്ലേറ്റ് ഉണ്ടാക്കുന്ന സംഭവം, പിന്നെ അതിന്റെ തൊട്ടടുത്തായിട്ട് ആ ഒരു മിൽ സ്റ്റോൺ എന്ന് പറഞ്ഞാൽ ഞാൻ മറ്റേ വൂളെറിഞ്ഞിട്ട് ആ ഒരു സ്ട്രിങ് ഒപ്പിച്ച പരിപാടി ഉണ്ടല്ലേ അതിവിടെ, പിന്നെ മറ്റേ മിക്സ് ചെയ്യുന്ന സംഭവം ഉണ്ടല്ലേ അതിവിടെ വേണം. അങ്ങനത്തെ സംഭവങ്ങളെല്ലാം നമുക്ക് ഇതിനകത്ത് ബിൽഡ് ചെയ്ത് വെക്കാം. അത് ഞാൻ പിന്നെയും പറയുന്നു, എനിക്ക് പെട്ടെന്ന് ഒരു ഷീറ്റിന്റെ ആവശ്യം വന്നാൽ അല്ലെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടി ആവശ്യം വന്നാൽ അപ്പോൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിനകത്ത് ഞാനത് സെറ്റ് ചെയ്ത് വെക്കാൻ പോകുന്നത്. പക്ഷേ എൻ്റെ ഈ ഒരു ബേസിന്റെ വെളിയിൽ ഞാൻ ഈ പറഞ്ഞ പരിപാടിയെല്ലാം നല്ല വലിയ സ്കെയിലിൽ ഒരു വലിയൊരു ഫാക്ടറിയുടെ രൂപത്തിൽ അങ്ങോട്ട് ഞാൻ സെറ്റ് ചെയ്ത് വെക്കുന്നതായിരിക്കും. അത് നമുക്ക് അങ്ങോട്ട് വെക്കുമ്പോൾ നോക്കാം. ഇതെനിക്ക് പെട്ടെന്ന് ഒന്ന് രണ്ട് ഐറ്റംസ് ആവശ്യം വന്നു കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ വേണ്ടി മാത്രം. ആ പിന്നെ മറ്റേ സംഭവം വേണം, ആ ഒരു കേസിംഗ് ഉണ്ടാക്കുന്ന പരിപാടി ഉണ്ടല്ലോ, ആ ഒരു ഏലോയ് കേസിംഗ് ഉണ്ടാക്കുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ഇതിലോട്ട് ഞാൻ മറ്റേ ആൻഡസൈറ്റ് ആലോയ് ഉണ്ടാക്കിയിട്ട് ക്ലിക്ക് ചെയ്യുന്ന പരിപാടി ഉണ്ടല്ലോ, ഇതിനെ ഞാൻ സ്ട്രിപ്പ് ചെയ്തിട്ട് അതും കൂടി എനിക്ക് ഇതിനകത്ത് വെച്ചിട്ട് തന്നെ ഓട്ടോമാറ്റിക് ചെയ്യാൻ പറ്റുമോ എന്നൊന്ന് നോക്കണം. ഓക്കെ, അതിനുള്ള എനർജി എല്ലാം ഞാൻ ഒപ്പിക്കാൻ പോകുന്നത് ആ ഒരു വിൻഡ് മില്ല് വെച്ചിട്ടായിരിക്കും. അത് വരാൻ പോകുന്നത് ഈ ഒരു സൈഡിലോട്ടുമായിരിക്കും. എന്റെ പേര് Sudhy. ആ ഇനി ഇതിന്റെ ഫ്രണ്ടിലായിട്ട് കുറച്ച് സ്റ്റെയർ കേസും കൂടി എനിക്കിതാ ഇങ്ങനെ ഒന്ന് പ്ലേസ് ചെയ്യണം. അതുമായിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ എന്റെ പ്ലാനും കാര്യങ്ങളെല്ലാം ആയി. എനിക്ക് പിന്നീട് ഈ ഒരു മല കംപ്ലീറ്റ് ഒരു കോൺക്രീറ്റ് മലയാക്കണം എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്റ്റോൺ വെച്ചിട്ട് എനിക്ക് ഈ ഒരു മല കംപ്ലീറ്റ് ഒന്ന് കവർ ചെയ്യണം. കണ്ടു കഴിഞ്ഞാൽ ഈ ഒരു വീട് വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഗ്രൗണ്ട് ലെവലിൽ നിന്നേ ആ ഒരു കോൺക്രീറ്റ് വെച്ച് കെട്ടിപ്പൊക്കിയതുപോലെ ഇരിക്കണം, കംപ്ലീറ്റ് ആ ഒരു ഇൻഡസ്ട്രിയൽ ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു ചെറിയ പ്ലാൻ എൻ്റെ തലയ്ക്കകത്തുണ്ട്. അത് ഞാൻ ചെയ്യില്ലെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ അത് നല്ലൊരു ഐഡിയ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. ഇവിടെയുള്ള എല്ലാ ഫാക്ടറിയും ഞാൻ ഉണ്ടാക്കി തീരുമ്പോൾ ഒരു പീസ് ഗ്രാസ് പോലും ഇവിടെ വെളി കാണാൻ പാടില്ല. അങ്ങനെ എനിക്ക് ഉണ്ടാക്കണമെന്നും താല്പര്യം ഉണ്ടായിരുന്നു. കംപ്ലീറ്റ് ആ ഒരു സ്റ്റോണും ഈ ഒരു സ്പ്രൂസും ഈ ഡീപ് സ്ലേറ്റ് ബ്ലോക്കും അത്ര ഐറ്റംസ് മാത്രം വെച്ചിട്ട് എനിക്ക് ഈ ഒരു ഐലൻഡ് കംപ്ലീറ്റ് ഡെക്കറേറ്റ് ചെയ്യണമെന്നുണ്ട്. അത് നമുക്ക് എന്തായാലും നോക്കാം അത് പിന്നീട്. ഓക്കെ, ഇന്നത്തെ ജോലി എന്തായാലും ഞാൻ എത്ര തീർത്തിട്ടുണ്ട്. ഇന്ന് ഞാൻ കുറച്ച് നേരം കൂടെ ഒന്ന് ഗെയിം കളിക്കായിരുന്നേനെ, പക്ഷേ സൂര്യനെ ചെറുതായിട്ടൊന്ന് വയ്യ ഇന്ന്. അതുകൊണ്ട് ഞാൻ പോയി റെസ്റ്റ് എടുക്കാൻ പോകുന്നു. എന്തായാലും ഞാൻ ഇത്രയും ജോലി ഇവിടെ തീർത്തിട്ടുണ്ട്. വെറുതെ ഞാൻ മടി പിടിച്ചിരുന്നില്ല. ഇനി ഞാൻ നാളെ ഇരുന്നിട്ട് ഈ ഒരു സ്റ്റോറേജ് ഒന്ന് റെഡിയാക്കാൻ പറ്റുമോ നോക്കാം. എൻ്റെ അസുഖം ഇത്തിരി ഒന്ന് കുറഞ്ഞിട്ട്. എൻ്റെ പേര് Sudhy. അപ്പം നിങ്ങളിനി പോയിട്ട് അടുത്ത എപ്പിസോഡ് വാ. Tata, bye bye.